ഹലോ ഫ്രണ്ട്സ്, അപ്പൊ അതേ നമ്മള് ഇറച്ചി വാങ്ങിട്ടാ. അപ്പൊ ഞാനിവിടെ ഇറച്ചി നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെയാണ്?
മറ്റേ കോഴി, സാധാ കോഴി തന്നെ, ചിക്കൻ.
ചിക്കൻ. ഞായറാഴ്ചയായിട്ട് കുറച്ച് ഒരു ചെറിയ കോഴീനെ മേടിച്ചു അല്ലേ? ഞായറാഴ്ച ആയ പിന്നെ ഇറച്ചി ഇറച്ചി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ ആളാരാണ്?
അച്ഛൻ.
എന്താടാ ഇങ്ങനെയായത്? ഉം
എന്താ?
ഉം കുഴപ്പമില്ല. നമ്മള് ചിക്കനും കുമ്പളങ്ങ ഇട്ട് ചിക്കൻ വെക്കാം കേട്ടോ.
അതാണ് ഇന്നത്തെ വെറൈറ്റി.
വെറൈറ്റി കുമ്പളങ്ങ ചിക്കൻ. ആ കുമ്പളങ്ങ ഇവിടെ ഉപ്പും മഞ്ഞപ്പൊടിയും തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ സവോള വഴറ്റാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ഇവിടെ ഇഞ്ചി ചതയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്.
ഇഞ്ചി
ആ അപ്പോൾ ഇവിടെ രാവിലെ മഴ പെയ്തിട്ടില്ല കേട്ടോ.
നല്ല കാര്യണ്ട്, ചിലപ്പോ പെയ്യാൻ സാധ്യതയുണ്ട്.
കാര്യം പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെയാ കറി വെക്കാന്ന് വെച്ചു. വേറെ എന്നിട്ടാ വേറെ വല്ലതും വെച്ചിട്ടുണ്ടോ?
വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി നമ്മൾ ചായ കുടിച്ചു.
ഒന്നും ഉണ്ടാക്കി. ആ എന്താണ്
വേറെ ഒന്നുമില്ല.
ഇന്നത്തെ വിശേഷം? ഇതൊക്കെയാണ്.
അപ്പൊ നമ്മൾ വേപ്പിന്റെ കതിര് ഇതേമാതിരി ഊരിയിട്ട് പാത്രത്തിലാക്കി ഫ്രിഡ്ജിലേക്ക് ഇട്ടാ നാശാവില്ലേ?
ഏ അപ്പം നാശാവില്ല അല്ലേ?
എത്ര നാൾ വേണമെങ്കിലും
ആ മല്ലിയില അതിലെടുത്ത കുറച്ച്.
മല്ലിയില വേറെ പാത്രത്തിൽ വെക്കാം, ഇത് വെച്ചാൽ റെഡിയാവില്ലേ?
അതെ, മണ്ണുണ്ടാവില്ലേ? അതിനിങ്ങനെ ഇരുന്ന് തേവറ കുറച്ചെടുത്താൽ മതി.
അപ്പൊ ദേ
നമ്മുടെ സബോളയൊക്കെ വഴറ്റി നമ്മള് ഒന്നര കിലോ ഇറച്ചി എത്രയാ?
ആ
ആ എനിക്ക് നമ്മള് രണ്ട് സ്പൂണ് മുളകും രണ്ട് സ്പൂണ് മല്ലി ഇട്ടിട്ടുണ്ട് കേട്ടാ. നമുക്ക് ചിക്കൻ കഴുകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
കുമ്പളങ്ങ എന്താ എങ്ങനെ കളറ്?
അത് ഉപ്പും മഞ്ഞപ്പൊടി തിരുമ്പി വെച്ചതാ.
ആ വെള്ളം മറ്റേ ഇതില്ലേ?
ഉം അതിന്റെ വെള്ളം വാർന്നു പോവാ.
അതെ, ഇറച്ചി അമ്മ അവിടെ കഴുകുന്നുണ്ട് ട്ടാ.
അപ്പൊ നമ്മൾ ചിക്കൻ കഴുകി എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാട്ടാ.
ഇന്നെന്താ ഇത്തിരി ധൃതിയിലാണ്, എന്താ കാര്യങ്ങളൊക്കെ?
ആ പന്ത്രണ്ടരയായില്ലേ? ഇപ്പൊ ധൃതിയിലാക്കിയാലല്ലേ നമുക്ക് വേഗം ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കാം. കല്ലുപ്പ് വേപ്പിൻ്റെ ഇല.
ഉം.
ഇനി ചക്കബുക ചകബുക ഇളക്കാം. നന്നായി ഇളക്കി കൊടുക്കട്ടാ.
ഉം. വെള്ളം ഒഴിക്കില്ലേ?
വെള്ളം വേണ്ട, ഇത് ചിക്കനില് വെള്ളമുണ്ട്.
വെള്ളം ഒഴിക്കില്ലേ അല്ലേ?
ഉം
ഓ, ഗ്രേവി.
ഇതിലാവും തിളച്ച് വരുമ്പോ ഇതില് വെള്ളാവും.
ഉം.
പിന്നെ കുമ്പളങ്ങ ഉണ്ടല്ലോ, കുമ്പളങ്ങയിൽ വെള്ളമുണ്ട്.
ഉം. കുമ്പളങ്ങ എപ്പോഴാ?
കുമ്പളങ്ങ എന്നിട്ടപ്പം ഇടാം. ഇത് ചിക്കൻ വലിയ വേവ്, നാടൻ കോഴിയാണെങ്കിൽ ഒപ്പിടാൻ പറ്റില്ല.
ഉം.
ഇത് പെട്ടെന്ന് വേവണ കോഴിയല്ലേ, നമുക്ക് തന്നെ ഒപ്പിട്ട് കൊടുക്കാം.
ഉം.
ഇനി മുളക് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് ഇടാട്ടാ. ചുവന്ന മുളക് കുറച്ചാണ്
ഉം.
എന്ത് പറഞ്ഞ
ഇട്ട് കൊടുക്കാം.
അപ്പൊ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം.
കോഴിനെ പിടിക്കാൻ കൊത്താൻ വരുന്നതാ.
ഇതൊന്ന് തിളക്കട്ടെ, അത് നമുക്ക് ഇളക്കാട്ടാ.
ആ,
അടച്ചിരിക്കാം.
നാളികേരം അരക്കണ്ട വറുത്ത്.
എന്തായ ഇറച്ചി?
ഇറച്ചിയൊക്കെ സെറ്റായിട്ട് നമ്മളിനി ഭക്ഷണം കഴിക്കാൻ പോകണം കേട്ടോ.
ഉം. ഇവിടെ ഒരു പാത്രത്തിൽ പകർ പകർത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ചോറൊക്കെ വിളമ്പി. അപ്പോൾ ഊണ് കഴിക്കാൻ പോവാണ് ഞങ്ങള്.
പപ്പടം വറക്കണം.
പപ്പടം വേണമെങ്കിൽ വറുത്തോ. രണ്ടെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം വറുത്തോ. അത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പപ്പടം പുതിയതല്ലേ?
ഇന്നാള് മേടിച്ചിട്ട് നമ്മൾ വറുത്തില്ലല്ലോ, പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ,
വറുത്തരച്ച് എങ്ങനെയുണ്ട് നോക്കി, കഴിച്ചു നോക്കിയേ, ടേസ്റ്റ് ഉണ്ടോ നോക്കിയേ.
നല്ല നളിച്ചു. ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച് ഇട്ട് കൊടുത്തു. എണ്ണ ചൂടായ? എന്നിട്ടാ നടുക്കിലൊരു ഓട്ടിരുന്ന്.
അത് ചിലത് നല്ല കുമ്പള വരും, നല്ല ഇങ്ങനെ വീർക്കും ഇതേപോലെ. അപ്പൊ അതിന് ഫുള്ള് വീർക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുത്തണത്.
ഉം. ഉം.
ഒരെണ്ണം അങ്ങനെ തന്നെ കുത്താണ്ടിടോ.
ഇത് വീർക്കില്ലേ? ഇതിപ്പോ നമ്മള് ഒരാഴ്ചയായില്ലേ മേടിച്ചിട്ട്, അത് കാരണം അധികം വീർക്കണില്ല.
ഉള്ളി ചെയ്യില്ലേ?
ഉം കഴിഞ്ഞ ആഴ്ചയിൽ മേടിച്ചല്ലേ പട്ടി കടന്ന്.
ഒരു തേനീച്ചണ്ട ഇവിടെ കണ്ട
എനിച്ചത്
ഓടി കളിക്ക. അപ്പൊ മൂന്നെണ്ണം അയ്യാ ഇല്ലല്ലേ, ഒരെണ്ണം കൂടി വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് നിർത്താം.
മൂന്നെണ്ണം കൃത്യാക്കണ്ട പറഞ്ഞു വറക്കാം.
ആ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഉം അപ്പൊ പറഞ്ഞോ.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ പൊട്ടിക്കുകയും ചെയ്യാം.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെ എല്ലാവർക്കും ബൈ By.
Bye bye.